Palakkad chittur പുഴയുടെ നടുവിൽ കുടുങ്ങിയ നാലു പേരെ രക്ഷപ്പെടുത്തി. പുഴയിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് കുടുങ്ങിയത്. നാലുപേരെയും കരക്കെത്തിച്ചു. മൂലത്തറ റെഗുലേറ്റർ തുറന്നതോടെ ചിറ്റൂർ പുഴയിൽ പെട്ടെന്ന് വെള്ളം ഉയരുകയായിരുന്നു. അപ്രതീക്ഷിതമായി വെള്ളമുയർന്നതോടെ നാലുപേരും പുഴയുടെ നടുക്കുള്ള പാറയിൽ കുടുങ്ങി. പോലീസും അഗ്നിരക്ഷാസേനയും എത്തി രക്ഷാപ്രവർത്തനം നടത്തിയതിനാൽ ദുരന്തം ഒഴിവായി. ലൈഫ് ജാക്കറ്റ് ധരിപ്പിച്ച് കയറിൽ കെട്ടി നാലുപേരെയും കരക്കെത്തിച്ചു. പുഴയിലെ കനത്ത കുത്തൊഴുക്കിനിടെയായിരുന്നു അഗ്നിരക്ഷാസേനയുടെ സാഹസിക രക്ഷാപ്രവർത്തനം. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
നക്കി പോയ പോലെ നോക്കിക്കാ.
ഒരാൾ വന്നു, ഒരാൾ വന്നു, ഒരാൾ വന്നു.
എപ്പാ?
ഇപ്പൊ കടന്നു.
ഞാൻ കണ്ടില്ല.
ഇപ്പോഴല്ലേ വന്നത്?
പോയി നോക്കണ്ടേ?
ഇപ്പോഴല്ലേ വന്നത്?
ചെറിയ
കുത്തുന്നേ.
ഹലോ പറ, ഹലോ പറ.
അപ്പഴാണ് നോക്കുന്നേ.
എത്ര ചെലവുണ്ടാ?
മജേഷേ.
മീൻ പിടിക്കാൻ പോയി എത്ര രൂപയില്ല അവന്റെ വീട്ടിലേക്ക്?
മീനിടാനേ തുണി ഇരുപ്പാൻ പോയതാണ്.
എന്തിനാ?
കുളിക്കാൻ പോയത്.
ഇതിന് പോയി.
എവിടെ?
എന്റെ വായി കേൾക്കൊണ്ടാ ചപ്പലാണ് നോക്കുന്നേ.
ചവിട്ടി നീ കൂടി വേറെ എടുക്കേണ്ടത്.
ഓ, അവിടെ ഉണ്ടോ?
എന്നെ എടുക്കണ വരില്ല, നിങ്ങൾ എടുക്കണ വരും.